ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. ഇന്ന് ഞാൻ ഒരു ഗിഫ്റ്റുമായിട്ട് എത്തിയിരിക്കുന്നത് നമ്മുടെ ശാന്തിയുടെയും കുമാരിയുടെയും വീട്ടിലാണ്. അപ്പോ അവർക്ക് ഒരു ചെറിയ സാധനം വേണമെന്ന് നമ്മളോട് ആവശ്യപ്പെട്ടപ്പോ ഞാൻ ആദ്യം തന്നെ നമ്മുടെ വണ്ടൂരിലെ ലൈബ ടെക്സ്റ്റൈൽസിലെ യൂസുഫിനോടാണ് കാര്യം അവതരിപ്പിച്ചത്. ഒരു മടിയും കൂടാതെ നമ്മൾ പറഞ്ഞ കാര്യം അതുപോലെ ഏറ്റെടുത്ത് നമ്മളോട് സഹകരിച്ചിരിക്കുകയാണ്. shanthi kumari എവിടെയാണ്? ഇവിടെ ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട്.
ഹായ്.
ഹലോ, സുഖാണോ?
ആ, സുഖം തന്നെ.
രണ്ടാൾക്ക് സുഖല്ലേ? അമ്മക്കോ?
അമ്മയ്ക്കും കുഴപ്പമൊന്നുമില്ല. ഏ, ഏ.
കുഴപ്പമൊന്നുമില്ല അല്ലേ? അടിപൊളി സർപ്രൈസ് ഗിഫ്റ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്.
ഏയ്.
ഏ ഞാൻ തരട്ടെ?
ഏ, അത്
ഏ ഏ ഇതുവരെ കയ്യിൽ കൊടുക്കണ?
അതാ ഞങ്ങള് താഴെ.
ഏ നിങ്ങള് പിടിച്ചോളി, ഞാൻ വിളിക്കില്ല, ഇത് നിങ്ങൾക്ക് തന്നതാണ്.
ആ, വേണ്ട, വേണ്ട, അതാ പോണു. താഴെ വെച്ചാ മതി. ഏയ്.
ആ, ഇതെന്താ?
എന്താ നല്ല വെയിറ്റ് ഉണ്ടല്ലേ?
ഏ വെയിറ്റ് ഉണ്ടോ? ഒന്ന് പോയി. ഇതെന്താ? ഏ നമുക്ക് നോക്കാം നോക്കാം. ഉം. ഏ
ഗ്രൈൻഡറേ.
എന്താണിത്?
അതാ
ഏ എന്തത് സാധനം? ഏ ഏ ഇത് അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ.
grinder.
അത് നിങ്ങൾക്കൊന്നും പറ്റൂല, എനിക്ക് തന്നെ നല്ല വെയിറ്റ് ഉണ്ട്. അടിപൊളി. ഏ ഇതാണ് നിങ്ങൾക്കുള്ള ഗിഫ്റ്റ്. ഇതിൽ അരക്കാൻ അറിയോ?
എന്നാ ഇവിടെ അരക്കോ.
അരക്കൂല്ലേ?
grinder കൊടുത്താ ഇക്കാക്ക് നന്നായിരിക്കട്ടെ.
ആ,
ഞങ്ങളുടെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവും.
ആളെ പേരറിയോ?
വളരെ ഇല്ല, മേലെ അറിയില്ല.
എന്നോട് പറഞ്ഞിരുന്നു ടെക്സ്റ്റൈൽസിലേക്ക് നിങ്ങൾ രണ്ടുപേരെയും കൊണ്ടുവരണോ, നിങ്ങൾക്ക് ഡ്രസ്സൊക്കെ വാങ്ങി എടുത്ത് തരാന്നൊക്കെ പറഞ്ഞിരുന്നു.
അതല്ലേ? ആ, ആ.